Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ doctor Nisha Muhammad, Kollam KIMS health hospital gynaecology വിഭാഗത്തിൽ കൺസൾട്ടൻ്റായി വർക്ക് ചെയ്യുന്നു. മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. തുണി, സാനിറ്ററി പാഡ്സ്, ടാമ്പൂൺ മുതലായവയ്ക്ക് പകരം ഇപ്പോൾ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫെമിനൈൻ ഹൈജീൻ പ്രോഡക്റ്റാണ് menstrual cup. Cash free, rash free, trash free ഇങ്ങനെ തന്നെ നമുക്ക് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് പറയാം. ഒരു സ്ത്രീക്ക് പത്ത് വർഷത്തേക്ക് സാനിറ്ററി പാഡ്സ് വാങ്ങുന്നതിനായി ചിലവാകുന്നത് ഏകദേശം പതിനയ്യായിരം മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ്. ഒരു മെൻസ്ട്രൽ കപ്പ് നമുക്ക് പത്ത് വർഷം വരെ യൂസ് ചെയ്യാം. അതിന് ചിലവാ ചിലവ് വരുന്നതാകട്ടെ വെറും ആയിരം രൂപയിൽ താഴെ മാത്രം. ഇന്ത്യയിൽ പ്രതിദിനം ഇരുന്നൂറ് ടൺ സാനിറ്ററി പാഡ് വേസ്റ്റാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. റീയൂസബിൾ ആയിട്ടുള്ള മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നത് വഴി ഇത് നമുക്ക് ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. മറ്റൊന്ന്, സാനിറ്ററി പാഡ്സ് ഉപയോഗിക്കുന്നത് മൂലം തുടകളിൽ ഉരസി ഉണ്ടാകുന്ന റാഷസ്, അലർജിക് റാഷസ് എന്നിവ മെൻസ്ട്രൽ കപ്പ് ഉപയോഗത്തിലൂടെ പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റും. മെൻസ്ട്രൽ കപ്പിൻ്റെ മറ്റുപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രക്തസ്രാവത്തിൻ്റെ തോതനുസരിച്ച് ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഒറ്റത്തവണ ഉപയോഗിക്കാൻ കഴിയും. ഓരോ തവണ മൂത്രമൊഴിക്കുമ്പോഴും മെൻസ്ട്രൽ കപ്പ് മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. മറ്റൊന്ന്, ആർത്തവ സമയത്ത് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നത് കൊണ്ട് നീന്തൽ പോലുള്ള പരിപാടികൾ പോലും പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. സ്മോൾ, ലാർജ്, മീഡിയം എന്നീ സൈസുകളിലാണ് മെൻസ്ട്രൽ കപ്പ് ലഭ്യമാകുന്നത്. കൗമാരപ്രായക്കാർക്കും ചെറിയ ശരീരപ്രകൃതിയുള്ളവർക്കും സ്മോൾ കപ്പ് മതിയാകും. മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവർ അല്ലെങ്കിൽ പ്രസവിച്ചിട്ടില്ലാത്ത സ്ത്രീകൾക്ക് മീഡിയം കപ്പും മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരോ പ്രസവമോ സിസേറിയനോ വിധേയരായിട്ടുള്ളവർക്ക് ലാർജ് കപ്പ് എന്നിങ്ങനെയാണ് പൊതുവെയുള്ള ഒരു മാനദണ്ഡം. ഇതിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ആദ്യ ഉപയോഗത്തിന് ശേഷം അഞ്ച് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ വെള്ളത്തിൽ തിളപ്പിച്ച ശേഷം വൃത്തിയായി തുടച്ചെടുക്കുക. പിന്നീട് കൈകൾ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി ശുചിയാക്കിയ ശേഷം മെൻസ്ട്രൽ കപ്പിൻ്റെ മുകൾ ഭാഗം വിരലുകൾ കൊണ്ട് മടക്കി വജൈനയിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. വിരലുകൾ എടുക്കുമ്പോൾ മെൻസ്ട്രൽ കപ്പിൻ്റെ മുകൾ ഭാഗം പൂർവ്വസ്ഥിതിയിലാവുകയും ഒരു എയർ ടൈറ്റ് സീൽ ഫോം ചെയ്യുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇതിൽ മടക്കുകൾ ഉണ്ടെന്ന് സംശയം തോന്നിയാൽ, മടക്കുകൾ ഉണ്ടെങ്കിൽ അതിൽ കൂടി ബ്ലഡ് ലീക്ക് ആവാൻ സാധ്യതയുണ്ട്. മടക്കുകളുണ്ടെന്ന് സംശയം തോന്നുവാണെങ്കിൽ അത് ചെറുതായിട്ട് അതിൻ്റെ സ്റ്റെം ഒന്ന് കറക്കി കൊടുത്താൽ മതിയാകും. മെൻസ്ട്രൽ കപ്പിൽ ഇനി ബ്ലഡ് കളക്ട് ചെയ്തിരിക്കും. റിമൂവ് ചെയ്യാനായിട്ട് മെൻസ്ട്രൽ കപ്പിൻ്റെ തായ് ഭാഗം ചെറുതായിട്ട് വിരലുകൾ കൊണ്ടൊന്ന് അമർത്തി കൊടുക്കുക. ഇപ്പോൾ എയർ ടൈറ്റ് സീൽ ബ്രേക്ക് ആവുകയും മെൻസ്ട്രൽ കപ്പ് ഈസിയായി നമുക്ക് ഊരിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. മെൻസ്ട്രൽ കപ്പിൽ കളക്ട് ചെയ്ത ബ്ലഡ് ടോയ്ലറ്റിൽ കളഞ്ഞിട്ട് അത് കഴുകി വൃത്തിയാക്കി തിരികെ ഇൻസേർട്ട് ചെയ്യുക ചെയ്യാം. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും തുടർച്ചയായ ഉപയോഗത്തിലൂടെ മെൻസ്ട്രൽ കപ്പിൻ്റെ യൂസ് വളരെ ലളിതമായി മാറുന്നതാണ്. നമ്മുടെ രാജ്യത്തിന് വളരെ അനുയോജ്യമായ ഒരു പരിസ്ഥിതി സൗഹാർദ്ദ ഉൽപ്പന്നം തന്നെയാണ് മെൻസ്ട്രൽ കപ്പ്. കൂടുതൽ കൂടുതൽ സ്ത്രീകൾ ഇത് ഉപയോഗിക്കുന്നത് വഴി സീറോ വേസ്റ്റ് പീരീഡ് എന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും.
Ethnic Health Court in public interest.